അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മനസ്സ് അത്രമാത്രം ശാന്തവും ശക്തവും കൃത്യതയാർന്നതുമാണ് എങ്കിൽ നമ്മുടെ വിധിയെ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റും. നേരത്തെ ആരോ പറഞ്ഞില്ലേ ഒരു 20% ഉള്ളൂ, ബാക്കി നമ്മളായിട്ട് ചെയ്യുന്നതാണെന്ന്. ശരിയാണ്. ആ 20% എന്ന് പറയുന്നത് ഒരു കരട് രൂപരേഖയാണ്. ഒരു കരട് രൂപരേഖയാണ്. നമ്മളൊരു ബിൽഡിംഗ് പണിയുമ്പോൾ അതിൻ്റെ ബേസ്മെൻറ്റ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും അല്ലേ? ആ ബേസ്മെൻ്റ് ആണ് ഈ പറയുന്ന 20%. അതിൽ വേണമെങ്കിൽ നമുക്ക് മാറ്റം വരുത്താം, അതിൽ കൂട്ടിയോ കുറച്ചോ ബലം കൂട്ടിയോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് കൃത്യമായിട്ടുള്ള അറിവുണ്ടാകണം, നമുക്ക് കൃത്യമായിട്ടുള്ള ഉൾക്കാഴ്ചയുണ്ടാകണം. അവിടെ ഈ പൊളിച്ചെഴുത്തും തിരുത്തിയെഴുത്തും ഒക്കെ പോസിബിളാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതാണ് ലോ ഓഫ് അട്രാക്ഷനിലൂടെ സാധ്യമാവുന്നത്. അതല്ലാതെ കുറേ ടെക്നിക്കുകൾ പഠിച്ച് ഞാൻ എൻ്റെ ട്രെയിനിങ്ങുകളിൽ പങ്കെടുത്തിട്ടുള്ളവർക്ക്, ഞാൻ law of attraction ട്രെയിനിങ്ങുകളിൽ പങ്കെടുത്തിട്ടുള്ളവർക്കറിയാം, ഞാൻ അധികം ടെക്നിക്കുകളൊന്നും കൊടുക്കാറില്ല. ടെക്നിക്കുകളോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേവലം അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഒരു ലാഭം, താൽക്കാലികമായിട്ടുള്ള ഒരു കാര്യവിജയം അല്ല നമുക്ക് വേണ്ടത്. law of attraction എന്ന് പറഞ്ഞാൽ ആയിത്തീരലാണ്. നമ്മുടെ മനസ്സും പ്രപഞ്ചവും തമ്മിലുള്ള ഒരു താതാത്മ്യം പ്രാപിക്കലാണ് ഇവിടെ. അല്ലാതെ എന്തെങ്കിലും ഒരു ആഗ്രഹം വരുന്ന സമയത്ത് ഉടൻ 555 ടെക്നിക്ക് ചെയ്തു, ഉടൻ സ്ക്രിപ്റ്റ് എഴുതി, ഉടനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, നത്തിങ്. മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ അത് യാഥാർത്ഥ്യമാകണം. ആ കഥകൾ ഞാൻ പിന്നാലെ പറഞ്ഞു തരാം, അതിന് കാരണങ്ങളുണ്ട്. മനസ്സിലൂടെ കടന്നു പോകുന്ന ആഗ്രഹങ്ങളായിക്കോട്ടെ, ചിന്തകളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അത് യാഥാർത്ഥ്യമാകാൻ പാകത്തിനുള്ള ഒരു ബന്ധം നമ്മളും പ്രപഞ്ചവും തമ്മിലുണ്ടാകണം. അതായിരിക്കണം ലോ ഓഫ് അട്രാക്ഷനിലൂടെ സംഭവിക്കേണ്ടത്. അതായിരിക്കണം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെ സംഭവിക്കേണ്ടത്. അതല്ലാതെ ഒരു ടെക്നിക്ക് ചെയ്തിട്ട് താൽക്കാലിക ലാഭം ഉണ്ടാക്കാനുള്ള എളുപ്പമാർഗമല്ല law of attraction. നമ്മുടെ മനസ്സിൻ്റെ റിച്ച്നെസ്, മനസ്സിൻ്റെ സാമ്പത്തിക രൂപരേഖ ഈ വിധത്തിൽ പലയിടത്തും ചുരുക്കപ്പെട്ടു പോയിരിക്കുന്നുണ്ട്. അവിടെയെല്ലാം മാറ്റങ്ങൾ വരണം. വളരെ സിമ്പിളി പറഞ്ഞുതരാം. രാവിലെ നമ്മുടെ തുടക്കം ബാത്റൂമിൽ നിന്നാണല്ലോ അല്ലേ? രാവിലെ ബ്രഷ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും സന്ദർശിക്കുന്ന കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെട്ടുള്ളത്, പലരുടെയും ബ്രഷിൻ്റെ അറ്റം ലുട്ടാപ്പിയുടെ കുന്തം മാതിരിയാ. മനസ്സിലായോ? മുത്തച്ഛൻ്റെ സപ്തതിക്ക് വാങ്ങിയ ബ്രഷായിരിക്കും. മുത്തച്ഛൻ മരിച്ചിട്ട് 40 കൊല്ലം കഴിഞ്ഞു, അത് വേറെ കാര്യം. ആ ബ്രഷ് ഇന്നും പാരമ്പര്യമായിട്ട് വെച്ചിരിക്കാം മുത്തച്ഛൻ്റെ ഓർമ്മയിൽ. മനസ്സിലാവുന്നുണ്ടോ? അവിടെ നിന്നാ തുടക്കം. എന്താ കാണുന്നത്? അതിൻ്റെ ബ്രിസിൽസ് ഒന്നും ഉണ്ടാവില്ല, ഒക്കെ തീർന്നു. ലുട്ടാപ്പിൻ്റെ കുന്തത്തിൻ്റെ അറ്റം മാതിരി ഇങ്ങനെ കൂർത്തിരിക്കുന്നുണ്ടാകും. അതാ സ്ഥിതി. ഇനി മറ്റൊന്ന് തമാശയല്ല, മറ്റൊന്ന്, വലിയ വലിയ വീടുകളുണ്ടാകും. വലിയ വലിയ വീടുകൾ ചിലപ്പോൾ വാഷ്റൂമിലെ ക്ലോസറ്റ് 2 ലക്ഷമോ 4 ലക്ഷമോ ആയിരിക്കും. മറ്റ് സംഗതികളെല്ലാം അതിനനുബന്ധിച്ചിട്ടായിരിക്കും. വെള്ളമെടുക്കാൻ വെച്ചിരിക്കുന്നത് പെയിന്റ് പാട്ട. മനസ്സിലാവുന്നുണ്ടോ?
ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയോ? നിങ്ങൾ കുറച്ച് തമാശയായിട്ട് എടുത്തോ, കുഴപ്പമില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഇവിടെ എല്ലാം പ്രതിഫലിക്കുന്നത് അവനവൻ്റെ സാമ്പത്തിക രൂപരേഖയാണ്. ഒന്ന്. ഇനിയും പറയാറുണ്ട്, ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലായോ? ഈ ബക്കറ്റിൻ്റെയും പെയിന്റ് വാട്ടേൻ്റെയും കാര്യം മനസ്സിലായോ? മാറ്റേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റണം. ബ്രഷ് അവനവൻ്റെ ഞാൻ അത് തമാശയായിട്ട് എടുത്താൽ മതി, പക്ഷെ കാര്യമുണ്ട്. അങ്ങനെ നിങ്ങളുടെ റിച്ച്നെസ്സിനെ കെടുത്തിക്കളയുന്ന എന്തും നോക്ക്, ഒരു ബ്രഷ് മാറ്റാൻ എത്ര രൂപ വേണം? സിമ്പിൾ കാര്യമല്ലേ? പക്ഷെ അതിലൂടെ നമുക്കുണ്ടാകുന്ന മാനസിക മാറ്റം വളരെ വലുതായിരിക്കും. അസാധാരണമായിട്ടുള്ള മാനസിക മാറ്റമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അത് ചെറുതായിരിക്കില്ല. മാറ്റേണ്ടത് മാറ്റണം. അതുപോലെ തന്നെ പല വീടുകളിൽ, ഞാനിത് ഇതിനു മുമ്പ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് എഴുതിയിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടി പറയാം. പല വീടുകളിലും വളരെ ഗംഭീരമായിട്ടുള്ള ഗ്ലാസ്സുകൾ, വളരെ മനോഹരമായിട്ടുള്ള ഗ്ലാസ്സുകൾ, വളരെ മനോഹരമായിട്ടുള്ള വിരികൾ, നല്ല എക്സ്പെൻസീവായിട്ടുള്ള പാത്രങ്ങൾ, ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ പുറത്തെടുക്കൂല, ഷോക്കേസിൽ ഇങ്ങനെ ഇരിക്കും. എന്തിനാ? എന്നെങ്കിലും ആരെങ്കിലും വരുമ്പോൾ ഇച്ചിരി വെള്ളം കൊടുക്കണ്ടേ മോനെ നല്ല പാത്രത്തിലെ? അതിൻ്റെ അർത്ഥം എന്താ? ഈ നല്ല പാത്രത്തിൽ വെള്ളം കുടിക്കാനുള്ള അല്ലെങ്കിൽ ഭക്ഷിക്കാനുള്ള യോഗ്യത നമുക്കില്ല, അവനവനില്ല എന്ന് സ്വയം അങ്ങ് എടുത്തു വെച്ചേക്കുകയാണ്. എന്നോ വരാനിരിക്കുന്ന ഏതൊക്കെയോ വ്യക്തികളെ പ്രതീക്ഷിച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ കാത്തു വെച്ചിരിക്കുക. നോക്ക്, അവനവൻ്റെ ജീവിതം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മൂല്യമുള്ള വ്യക്തി നമ്മളായിരിക്കണം. അത് കഴിഞ്ഞ് മതി മറ്റുള്ളവർ. നിങ്ങളതിനെ സ്വാർത്ഥതയല്ലേ എന്നൊക്കെ ചോദിക്കും, അത് സ്വയം ഉത്തരം കണ്ടെത്തിക്കൊള്ളൂ. ഏറ്റവും ബെസ്റ്റ് സ്വയം ഉപയോഗിക്കുക, ഏറ്റവും ബെസ്റ്റ് അവിടുന്ന് തുടങ്ങണം. ഇത് ഉപയോഗിക്കാനുള്ള മൂല്യം എനിക്കുണ്ട്, അതിന് ഞാൻ അർഹനാണ്. അവിടെ നിന്ന് കൊണ്ട് വേണം ഈ മൈൻഡ് സെറ്റൊക്കെ മാറ്റിക്കൊണ്ടുവരാൻ. അതല്ലാതെ മറ്റെല്ലാം ചെയ്തു വെച്ചിട്ട് എല്ലാം വാങ്ങി വെച്ചു ശരിയാണ്, പക്ഷെ നമുക്കിതൊക്കെ മതി സാറേ. അതിൻ്റെ അർത്ഥം എന്താ? അത്രയേ ഉള്ളൂ. അപ്പോൾ മാറ്റം വരുത്തേണ്ടടുത്ത് തീർച്ചയായിട്ടും മാറ്റം വരുത്തുക തന്നെ വേണം. തീർച്ചയായിട്ടും മാറ്റം വരുത്തണം. ഉപാധികളില്ലാതെ തന്നെ, നിരുപാധികം, കാരണം എന്തുമായിക്കോട്ടെ, തള്ളിക്കളയേണ്ടതിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാനും അതുപോലെ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട ഇടങ്ങളിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരാനും നമുക്ക് സാധിക്കുകയും വേണം. ഇതുവരെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ പറയാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു പരിശീലനത്തിൻ്റെ വളരെ കോറായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് നമുക്ക് പോകാം. എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ?